ബീഹാറിൽ ഭരണ തുടർച്ച പ്രഖ്യാപിച്ച് എക്സിറ്റ് പോൾ സർവേകൾ. 8 ഏജൻസികളും പ്രവചിച്ചത് കേവല ഭൂരിപക്ഷം കടന്നുള്ള മുന്നേറ്റം. മാട്രിസ് INSന്റെ പ്രവചനത്തിൽ NDAക്ക് 167 സീറ്റുകൾ വരെ പ്രഖ്യാപിക്കുന്നു. ബീഹാറിൽ രണ്ട് ഘട്ടങ്ങളിലുമായി ആകെ 66.90 പോളിംഗാണ് രേഖപ്പെടുത്തിയത്. ബീഹാറിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന പോളിംഗാണ്. അന്തിമ പോളിംഗ് ശതമാനം ഇനിയും ഉയർന്നേക്കുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. ആദിൽ പാലോടുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആദിൽ പാലോട്, സാധാരണ വോട്ടർ ടേൺ ഔട്ട് അഥവാ പോളിംഗ് ശതമാനം ഉയരുമ്പോൾ അത് ഭരണത്തിനെതിരെയുള്ള വിധിയെഴുത്തലായിട്ടാണ് വ്യാഖ്യാനിക്കാറ്. പക്ഷേ ഇവിടെ പുറത്തു വന്നിരിക്കുന്ന 10 എക്സിറ്റ് പോൾ ഫലങ്ങളും ഭരണ തുടർച്ച പ്രവചിക്കുന്നു. 20 വർഷം പിന്നിട്ട നിതീഷ് കുമാറിന്റെ ഭരണം 25-ാം വർഷത്തിലേക്കും പ്രവേശിക്കും എന്നുള്ളതാണ് ഇപ്പോൾ എക്സിറ്റ് പോളുകൾ പറയുന്നത്. എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ ഫലിക്കുമോ ആദിൽ പാലോട്?
അരുൺകുമാർ, രാഹുൽ ഗാന്ധിയുടെ വോട്ടുകൾ ആരോപണവും തേജസ്വി യാദവിന്റെ ഒരു വീട്ടിലെ ഒരു സർക്കാർ ജോലി എന്ന തെരഞ്ഞെടുപ്പ് വാഗ്ദാനവും ബീഹാറിലെ ജനങ്ങൾ ഏറ്റെടുത്തിട്ടില്ല എന്നതാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ നൽകുന്ന സൂചന. നിതീഷ് കുമാറിനെ മതി എന്നാണ് ബീഹാറിലെ ജനത പറയുന്നത് എന്ന് എക്സിറ്റ് പോൾ ഫലങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. 122 സീറ്റാണ് കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്. ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള എക്സിറ്റ് പോൾ ഫലങ്ങൾ അനുസരിച്ച് എല്ലാ എക്സിറ്റ് പോളിലും 130-ലേറെ സീറ്റുകൾ നേടി NDA വിജയിക്കുമെന്നാണ് പറയുന്നത്. 4 എക്സിറ്റ് പോൾ ഫലങ്ങൾ മാത്രമാണ് 100 സീറ്റിലേറെ ഇന്ത്യ സഖ്യം നേടുമെന്നൊരു പ്രവചനത്തിലേക്ക് വരുന്നത്. ബാക്കി എല്ലാ എക്സിറ്റ് പോളുകളും 100-ൽ താഴെ സീറ്റുകളിലേക്ക് ചുരുങ്ങിപ്പോകും മഹാസഖ്യം എന്ന ഒരു വിലയിരുത്തൽ പ്രവചനത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അസദുദ്ദീൻ ഉവൈസിയുടെ പാർട്ടി കൂടുതൽ സീറ്റുകൾ നേടില്ല. കഴിഞ്ഞ തവണ 5 സീറ്റ് നേടിയ പാർട്ടിയാണ്. വളരെ പ്രധാനപ്പെട്ട കാര്യം, ജൻസുരാജ് പാർട്ടി, പ്രശാന്ത് കിഷോർ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞന്റെ പാർട്ടിയാണ്, 10-ലധികം സീറ്റ് നേടുമെന്നൊക്കെ പലതരത്തിലുള്ള വിലയിരുത്തലുണ്ടായിരുന്നു. പക്ഷേ ഒരു ചലനവും ബീഹാറിൽ ഉണ്ടാക്കാൻ പോകുന്നില്ല, ഒരു സീറ്റും പിടിക്കാൻ പോകുന്നില്ല എന്നാണ് ഭൂരിപക്ഷം സർവേകളും പറയുന്നത്. ഒരു സർവേ പരിശോധിച്ചാൽ മാട്രിക്സ് സർവേ പ്രകാരം NDA 147 മുതൽ 167 സീറ്റ് വരെ നേടുമെന്നും ഇന്ത്യ സഖ്യം 100-ൽ താഴെ സീറ്റിൽ ഒതുങ്ങുമെന്നും പറയുന്നു. ഇത് സമാനമാണ് എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളും പറയുന്നത്. ചരിത്ര പോളിംഗ് ആണ് ഇത്തവണ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ പോളിംഗ് NDA തുണയ്ക്കുമെന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രവചിക്കുന്നത്. അരുൺ.
Thank you. Adil പാലോടാണ് ഇപ്പോൾ വിവരങ്ങളുമായി ചേർന്നത്. റിപ്പോർട്ടർ പോൾ ഓഫ് പോൾ പ്രകാരം ഓൺ ആൻ ആവറേജ് 125 മുതൽ 135 വരെ സീറ്റുകൾ NDAക്ക്, നിതീഷ് കുമാറിനും BJP സഖ്യത്തിനും കിട്ടിയേക്കാം. ഇക്കുറിയും തേജസ്വിയും രാഹുലും ഈ 122 എന്ന മാജിക് നമ്പർ കടക്കില്ല എന്നുള്ളതാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നത്.